നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിനകത്ത് ഒരേ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്കിതിനകത്ത് ഒരു എനർജിയെയും കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല ഒരുപാട് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്യും. കാരണം നമ്മളൊരു കാര്യത്തെ ഏത് മനസ്സോടു കൂടിയാണോ സ്വീകരിക്കുന്നത് ആ രീതിയിലായിരിക്കും നമ്മളിലേക്ക് അതിനകത്ത് ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നത്. ആ രീതിയിലുള്ള എനർജി നമ്മളിലേക്ക് കണക്റ്റഡ് ആകും. അതുകൊണ്ട് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്തു പോവുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും വീഡിയോസിൻ്റെ ലാസ്റ്റ് പിക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കത് ഉപയോഗിക്കാവുന്നതാണ്. ബ്ലോക്കേജുകൾ മാറാനും നെഗറ്റിവിറ്റികളും ശത്രുദോഷങ്ങളും തടസ്സങ്ങളും എല്ലാം ചേഞ്ച് ആവുക തന്നെ ചെയ്യാനുള്ള എനർജിയാണ് ആ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും. അതുപോലെ തന്നെ നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം ഓഗസ്റ്റ് ഓഗസ്റ്റ് മാസത്തിൻ്റെയും മെയ് മാസത്തിൻ്റെയും എനർജിയാണ് ഇവിടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ഓവറോൾ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങൾക്കൊക്കെ കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. കുറച്ച് ആക്ഷൻ എടുക്കുന്ന സ്ഥലത്ത്, അതായത് നിങ്ങളുടെ ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ കാണുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ നമുക്ക് സ്മൂത്തായിട്ട് കടന്നു പോകുന്നുണ്ട്. കുറച്ച് സ്ട്രെസ് എനർജി എനിക്ക് തോന്നുന്നു വളരെയധികം മാനസികമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്നുള്ള ചില പെരുമാറ്റത്തിൻ്റെയൊക്കെ ഫലമായിട്ടാവാം ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ധാരണ, അതായത് നെഗറ്റീവാകുന്ന ചില സിറ്റുവേഷൻസുകളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യേണ്ട സമയമായി എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ പാതയിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പോസിറ്റീവായൊരു സമയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു ഗുരുവിനെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പിന്നെ സ്പിരിച്വൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിച്ചിറങ്ങുന്ന ആ ഒരു സമയം എൻഡിങ് സമയമാകുന്നുണ്ട്. അതായത് നെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യാനായിട്ടുള്ള ഒരു സമയം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉടനെ കയ്യിൽ കിട്ടുകയും അടുത്തൊരു ആക്ഷൻ എടുക്കാനൊക്കെ സമയമാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കുറച്ച് സ്ട്രെസ്സൊക്കെ ചിലരുടെ മനസ്സിനകത്ത് കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ സ്മൂത്തായിട്ട് വളരെ നല്ല രീതിയിൽ പോകുന്ന എനർജിയിലാണ് കാണുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ് കേട്ടോ. കാരണം ഇമോഷണൽ പരമാകുന്ന ചില സിറ്റുവേഷൻസുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ നീട്ടുന്ന ചില സപ്പോർട്ടുകളെ നിങ്ങൾ അവഗണിക്കുന്നു, വേണ്ടാന്ന് വെക്കുന്ന ഒരു സാഹചര്യമുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിൽ ചില നെഗറ്റീവാകുന്ന അനുഭവങ്ങളാവാം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയുന്നു. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ അനുഭവിച്ച് ഒരുപാട് പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ച ചില സിറ്റുവേഷൻസുകൾ, നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച നിങ്ങൾ ചേർത്ത് പിടിച്ച അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും നല്ല രീതിയിലൊരു സ്ട്രഗിളിങ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വെയിറ്റിംഗ് ചെയ്ത ഒരുപാട് മാന ഇമോഷണൽ പരമാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇട്ടും നിങ്ങൾ ആക്ഷൻ എടുത്ത് സക്സസ് നേടിയ ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളയുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ മറ്റെന്തോ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഒരു കാത്തിരിപ്പിനെ നിങ്ങൾ വേണ്ടാന്ന് വെച്ച് പുതിയ ഒരു സിറ്റുവേഷൻസിലേക്ക് പുതിയ ചില കാര്യങ്ങളിലേക്ക് ആക്ഷൻ എടുക്കുന്നു. അതായത് നിങ്ങൾക്കുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചെടുത്തെന്നല്ല നിങ്ങൾക്കൊരു സക്സസ് കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില സപ്പോർട്ടും നേട്ടവും എല്ലാം കിട്ടിയിരിക്കുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ഇടങ്ങളിൽ നിന്നാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നിങ്ങളെ അങ്ങോട്ടേക്ക് തിരിച്ചുവിടുന്നു. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തിനെയും നിങ്ങൾ പൂർണ്ണമായിട്ടും മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോകുന്ന ഒരു എനർജി. പക്ഷെ അത് നിങ്ങൾക്ക് പോസിറ്റീവാണ് കേട്ടോ. ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ കോൺഫ്ലിക്റ്റുകൾ വരാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷൻ തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസിൽ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറണം അല്ലെങ്കിൽ ഒന്ന് മൂവ് ഓൺ ചെയ്യണമെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു അല്പസന്തോഷത്തിലേക്ക് ചേഞ്ച് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫാമിലി പരമാകുന്ന ചില ബന്ധങ്ങളിൽ ഒരു പൂർണ്ണത വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിലൊക്കെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്ക് ഒരു സെപ്പറേഷനായിട്ട് നിന്ന വ്യക്തികളാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയ ബന്ധത്തിലൊരു സെപ്പറേഷൻ പീരീഡിൽ നിന്ന വ്യക്തികളാണെങ്കിൽ ആരുടെയൊക്കെ ഒരു ഗൈഡൻസ്, ആരുടെയൊക്കെ ഒരു സപ്പോർട്ടോടു കൂടി, പേരൻസിൻ്റെ ആവാം, സൗഹൃദ ബന്ധങ്ങളുടെ ആവാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മധ്യസ്ഥതയുടെ ഫലമായിട്ടാവാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു കൂടിച്ചേരൽ, ഒരു സന്തോഷം, അതുപോലെ ചില വിട്ടുവീഴ്ചകളോടുകൂടി സറണ്ടർ ചെയ്യുന്നൊരു എനർജിയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കത്ര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയില്ല.
ആ ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളിൽ, പക്ഷേ നിങ്ങൾ ചിൽഡ്രൻസിന് വേണ്ടിയിട്ടും അതല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചുറ്റുപാടിനെ മൊത്തത്തിലൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു വിട്ടുവീഴ്ച എനർജിക്ക് തയ്യാറാകുന്നു. അതുപോലെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ എന്ത് കാര്യങ്ങളും സറണ്ടർ ചെയ്യാൻ, അതായത് പൂർണ്ണമായിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അത് ഇമോഷണലി ഹാപ്പിനെസ് ആണ് കേട്ടോ. ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്കാണ് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആ കാണിക്കുന്ന വിട്ടുവീഴ്ച നിങ്ങൾക്കൊരിക്കലും നഷ്ടത്തിലേക്കല്ല, നിങ്ങൾക്കൊരു സക്സസ്സിലേക്കാണ് കൊണ്ടു ചെല്ലാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ കരിയർ എനർജിയിലായിരിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ പ്രതീക്ഷയുടെ സമയമാണ് കേട്ടോ ഇനി അങ്ങ് മുന്നോട്ടേക്ക് പോകുന്നത്. ആക്ഷൻ കാർഡുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പുതിയ ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യാനുള്ള, അതായത് നമുക്ക് നിങ്ങൾ എന്തെങ്കിലും പഠിച്ചൊക്കെ ഇറങ്ങിയ വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പിരിച്വൽ കാര്യങ്ങളെക്കുറിച്ച് അറിവ് നേടാൻ ഒരു ഗുരുവിനെ സമീപിക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സന്തോഷത്തിൻ്റെ, നിങ്ങളുടെ ജീവിതത്തിലൊരു പുതുജീവനം, പുതിയൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയാണ് കാണുന്നത്. അതായത് ഒരു ബ്ലെസ്സിങ്സിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് കേട്ടോ. അത് പഠിച്ചിറങ്ങിയവരായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ പുതിയ കാര്യങ്ങൾ അറിവ് നേടാനായിട്ട് പോകുന്ന വഴി തന്നെ ഒരു പുതിയ ഒരു സിറ്റുവേഷൻസിലേക്ക് പോകുന്നവരായിക്കോട്ടെ, സ്പിരിച്വൽ പാതയിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പോകുന്നവരായിക്കോട്ടെ, റേക്കി പോലുള്ളതോ ടാറോ പോലുള്ള കാര്യങ്ങളോ, അതല്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ടതാകുന്ന സ്പിരിച്വൽ എനർജി, യോഗ ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രാണിക് ഹീലിംഗ് എന്നൊക്കെ പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ ആഗ്രഹിക്കുന്ന, അതായത് ഒരു ആത്മീയതയിലേക്ക്, ദൈവികമാകുന്ന എനർജികളിലേക്കൊക്കെ പോകാൻ തിര തുടങ്ങുന്നവർ. അതുപോലെ തന്നെ ചിലരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു മാനിഫസ് ഒരു മെഡിറ്റേഷൻ എനർജിയിലേക്കൊക്കെ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ച് ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്പിരിച്വൽ എനർജിയിലേക്കൊക്കെ മാറുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്കൊക്കെ ഒരു മുൻഗണന കൊടുത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഒരു സക്സസ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ പ്രതീക്ഷയുടെ ഒരു വാതിൽ തുറന്ന് കിട്ടാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നെഗറ്റിവിറ്റികളെയല്ല, നിങ്ങളിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് വിട്ട് കളയാൻ പറ്റുന്നുണ്ട്, ഹീലാക്കി കളയാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല ഒരു ആക്ഷൻ എനർജിയിലൂടെ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയാണ്. അതായത് ഫിനാൻഷ്യലി നിങ്ങൾക്ക് സപ്പോ മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് പരമായിട്ടും നിങ്ങൾക്ക് ഒരു പൂർണ്ണത ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ നമ്മളിലേക്ക് കൂടെ ആളുകളുടെ ഹാർഡ് വർക്കിംഗ് എനർജി, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ഒരു തുടക്കം വരുന്നു. അതായത് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ചില നെഗറ്റീവ് കർമ്മങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല പുതിയ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പൂർവാധികം ശക്തമായിട്ട് നേടിയെടുക്കാൻ പറ്റും. അതായത് സ്റ്റക്കായിട്ട് നിന്നിരുന്ന, അതല്ലെങ്കിൽ കൺഫ്യൂഷൻ എനർജിയിൽ നിന്നിരുന്നതും അതുപോലെ കുറച്ച് ഹാർഡ് വർക്കിംഗ് എനർജിയിൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുന്നു കേട്ടോ. നിങ്ങൾക്കൊരു നീതി ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ആ ഒരു കഷ്ടപ്പാടിന്, നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിളിങ്ങിന് ഒരു മാറ്റം വരാൻ പോകുന്ന എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവ്, നിങ്ങളുടെ നിങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് സ്ട്രെസ് എനർജി എൻഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെയൊക്കെയോ പേടിക്കുന്നതായിട്ടും അതുപോലെ എന്തൊക്കെയോ സിറ്റുവേഷൻസുകളെ നിങ്ങൾക്ക് ഇമോഷണലി ആണെങ്കിലും അതുപോലെ തന്നെ ഇൻ്റലക്ച്വലി ഒക്കെ ആണെങ്കിലും നിങ്ങൾക്കൊരു കുറച്ച് ഒരു കൺട്രോൾ, മറ്റുള്ളവർക്ക് മുമ്പിൽ അടിമപ്പെട്ട് നിന്ന്, അതായത് മറ്റുള്ളവരെ ഭയന്ന് നിൽക്കുക, പ്രതികരണ ശേഷിയില്ലാതെ മറ്റുള്ളവർ നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് മറുപടികൾ പറയാൻ പറ്റാത്ത വിധം വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നവരാണെങ്കിൽ, അതായത് ഒരു പവർ കുറഞ്ഞൊരു എനർജിയിൽ നിന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആക്ഷൻ എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് പ്രതിരോധ ശേഷി, അതായത് ഒരു പ്രതികരണ ശേഷി ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ ഒരു എന്താ പറയുക ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസിൽ സ്റ്റക്കായിട്ട് നിന്ന വ്യക്തികളാണ്. ചിലപ്പോൾ ഏതെങ്കിലും ബന്ധത്തിൻ്റെയൊക്കെ പുറത്ത് ഒരു എന്താ പറയുക ഭാര്യ ഭർത്തൃ ബന്ധമാവാം, അതല്ലെങ്കിൽ ഫാമിലി ആവാം, റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളൊരു അഡിഷൻ എനർജിയിൽ അതിലേറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ബന്ധങ്ങൾക്ക് വലിയൊരു വാല്യൂ കൊടുത്ത് നിന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ച് ശരിക്കും നിങ്ങളുടെ പവർ ലോസിങ് ആണ് സംഭവിച്ചത്. നിങ്ങളെ അവിടെ ഇരയാക്കപ്പെടുത്തുകയാണ് ചെയ്തത്. അതായത് നിങ്ങളെ മിസ്യൂസ് ചെയ്തു. നിങ്ങൾ ബന്ധങ്ങൾക്കും കുടുംബത്തിനും അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടിനും പ്രാധാന്യം കൊടുത്തു. സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു കാര്യത്തിലേക്ക് കണക്റ്റ് ചെയ്യാതെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുത്തു. അത് നിങ്ങളെ ബന്ധനത്തിലാക്കുകയാണ് ചെയ്തത്. ആ ഒരു ബന്ധന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് ശരിക്കും സ്ട്രെസ് റിമൂവിങ് ചെയ്യപ്പെടുന്ന ഒരു എനർജിയിലേക്ക്, നിങ്ങളുടെ ആ ഒരു പിരിമുറുക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആക്ഷൻ എടുത്തു പോകാൻ പറ്റുന്നു, മുന്നോട്ടേക്ക് കടന്നു പോകാൻ സാധിക്കുന്ന ഒരവസ്ഥ, കാര്യങ്ങളെ ഈക്വാലിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം കൊടുക്കും, ഇനി മുതൽ കൂട്ടത്തിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും പ്രാധാന്യം കൊടുക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ്, ഒരു പൊസിഷനിൽ നിങ്ങളെ എത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്.
പിന്നെ കരിയർ എനർജിയിലൊക്കെ പുതിയ തുടക്കങ്ങളൊക്കെ നടത്തുന്ന വ്യക്തികളാണെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടോ അതല്ലെങ്കിൽ പുതിയൊരു ജോലി തേടി ഇറങ്ങുന്നതോ അതല്ലെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന പൊസിഷനിൽ നിങ്ങളുടെ ജോലിയിൽ നിന്നും ഒരു ചെറിയ മാറ്റം നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നതോ ഒരു ഫ്യൂച്ചർ സക്സസ് എനർജി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ കരിയർ പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നത് നിങ്ങളുടെ ആ ഒരു പാഷൻ, നിങ്ങളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാമിലി പരമാകുന്ന ചില സൗഹൃദ ബന്ധങ്ങളുടെ കോണ്ടാക്റ്റ് എനർജി ഇന്നത്തെ ദിവസം ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കാത്തിരുന്ന ചില വ്യക്തികളുടെ, അതായത് കുടുംബപരമാകുന്ന ബന്ധത്തിൽപ്പെട്ട, അതായത് നിങ്ങളുടെ റിലേഷനിൽപ്പെട്ട ചില വ്യക്തികളുടെ ആവാം, കുറേ കാലങ്ങളായിട്ട് കാണാണ്ടിരുന്ന നിങ്ങളുടെ ഫാമിലിയെ കണക്ട് ചെയ്ത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ കണക്ട് ചെയ്തുള്ള കുറച്ച് ആളുകളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ തന്നെ വരുന്നു. അതല്ലെങ്കിൽ ഇന്നൊരു കോണ്ടാക്റ്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളൊരു സ്വപ്നം കണ്ട മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്ന, അതായത് ആ ചില ആളുകളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തികളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ചൈൽഡ്ഹുഡ് ട്രോമ എനർജി വരുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിൽ നിന്നും വിട്ടുപോയ ചില വ്യക്തികളുടെ തിരിച്ചുവരവ്, അതല്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ചെയ്ത ഫ്യൂച്ചർ പാസ്റ്റിൽ നിങ്ങൾ ആരുടെയെങ്കിലും ഇമോഷൻസിനെയോ അവരുടെ ആ ഒരു അവന സ്നേഹത്തെ തിരിച്ചറിയാതെ നിങ്ങൾ റിജക്റ്റ് ചെയ്ത് കളഞ്ഞ, അതായത് എൻഡാക്കി കളഞ്ഞ, അവസാനിച്ചു പോയ ചില ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ നമുക്കതിനെ പറയാൻ പറ്റും കേട്ടോ. ഒരു വലിയ ഒരു മാറ്റത്തിലേക്ക്, ഒരു ന്യൂ ബിഗിനിങ് എനർജിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അതായത് പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ കുറേ ഒന്നിലധികം വ്യക്തികളുടെ സഡൻ ആക്ഷൻ എടുത്തുകൊണ്ട് പെട്ടെന്ന് നിങ്ങളിലേക്ക് കടന്നു വരുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായ എന്തെങ്കിലും ലോസ് അനുഭവിക്കുന്നവർ, അതായത് വിശ്വാസത്തോടു കൂടി സാമ്പത്തികം നൽകിയ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജഡ്ജ്മെൻറ്റ്, ന്യായമാകുന്ന രീതിയിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ന്യായമാകുന്ന രീതിയിലുള്ള ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പം സാമ്പത്തികമായിട്ട് നിങ്ങളെ ആരെങ്കിലും ചീറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നെങ്കിൽ അത് മറ്റേതെങ്കിലും ഒരു മാർഗത്തിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരാൻ പോകുന്നു, അതല്ല എങ്കിൽ ഈ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു. അത് വലിയ ഒരു ഒരു ഫെമിനിയൻ പ്രസൻസോട് കൂടിയാണ് കേട്ടോ നിങ്ങൾക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്നത്. അതായത് നിങ്ങൾ വളരെ പെയിൻ എനർജിയിൽ നിന്നും റിലീഫ് ആവാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്.
അതുപോലെ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ടല്ലോ. ഒരു ഫെമിനിൻ എനർജിയെ ബേസ് ചെയ്ത് ഒന്നിലധികം വ്യക്തികളുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് എനർജി ചില വ്യക്തികളിൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഏതെങ്കിലും ഒരു റിലേഷനെ ബേസ് ചെയ്തോ സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളെ കണക്ട് ചെയ്ത് തന്നെയാണ് കേട്ടോ ആ ഒരു എനർജി വരുന്നത്. ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ചില വ്യക്തികളിൽ. ചിലപ്പോൾ ഒരു കൊടുക്കൽ വാങ്ങലുകളിൽ വന്ന മിസ്റ്റേക്കിൻ്റെ ഫലമായിട്ടാവാം ഒരു കോൺഫ്ലിക്റ്റ് എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയെ പ്രസൻറ്റ് ചെയ്ത് നിങ്ങൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ ഒരു സാഹചര്യം കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് തന്നെയാണ് വിജയമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഒരു റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഏതെങ്കിലും ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഫാമിലിപരമായിട്ടൊക്കെ തടസ്സം നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ എടുക്കുന്ന എഫോർട്ടിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഒരു എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഒരു തകർച്ചയിൽ നിന്നും ഒരു ഉയർച്ചയിലേക്കെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ട ചില കാര്യങ്ങളെ മാത്രം ഡിവൈൻ നിങ്ങൾക്ക് നൽകി കുറച്ച് കാര്യങ്ങളെ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളെ എടുത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ദൂരേക്ക് കളയുന്ന ഒരു സിറ്റുവേഷൻസിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് കേട്ടോ. അതായത് നിങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടത് മാത്രം. അതായത് ഒരു റീയൂണിയൻ എനർജി ഇവിടെ കണക്റ്റഡ് ആണ്. പക്ഷെ ആ ഒരു റീയൂണിയൻ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു മായാജാലം പോലുള്ളൊരു സിറ്റുവേഷൻസ്, അതൊരു മിഥ്യാ എനർജി ഇതിനകത്ത് കണക്റ്റഡ് ആണ്. ഒരു റിലേഷനെ ബേസ് ചെയ്ത് അതിൻ്റെ പുറത്താവാം ചില കോൺഫ്ലിക്റ്റുകളും പ്രശ്നങ്ങളുമൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരുന്നത് നിങ്ങളുടെ ഫാമിലി പരമാകുന്ന വ്യക്തിബന്ധങ്ങളിൽ നിന്ന്. പക്ഷെ നിങ്ങൾ അതിനകത്ത് എടു എടുക്കുന്ന എഫേർട്ടിൻ്റെ ഫലമായിട്ട് റീയൂണിയൻ സംഭവിക്കുന്നുണ്ട് നിങ്ങളിൽ. പക്ഷേ ചില കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റി ചില കാര്യങ്ങളെ നിങ്ങളിലേക്ക് നൽകുന്നു എന്നുള്ളൊരു എനർജി കൂടിയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് അനുകൂലമാകുന്ന അനുയോജ്യമാകുന്നതേ ഡിവൈൻ നിങ്ങൾക്ക് നൽകുകയുള്ളൂ എന്നും മനസ്സിലാക്കുക. നിങ്ങൾക്ക് കൊണ്ട് നടക്കാൻ പറ്റും, നിങ്ങൾക്കത് പൂർവാധികം പവിത്രതയോടെ എത്തിക്കാൻ പറ്റുമെന്ന് തോന്നിയാൽ മാത്രമാണ് ഡിവൈൻ അതിനെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കിയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ചില മാനിഫെസ്റ്റേഷൻ പവറൊക്കെ പോസിറ്റീവ് ആകുന്നുണ്ട്. മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഭയത്തെയും അതല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചറിനെയൊക്കെ കുറിച്ചോർത്ത് ഭയപ്പെടുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് കർമ്മ എനർജി എൻഡ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങളുടെ ഒരു അവസാനത്തിലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ റിസോഴ്സ് ഫുൾനെസ് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം നിങ്ങൾക്ക് ഡിവൈൻ നൽകാൻ പോകുന്നു. അതായത് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ദാരിദ്ര്യം, കഷ്ടത, ശത്രുദോഷം, അതുപോലെ തന്നെ ഹെൽത്ത് പ്രോബ്ലംസ്, ഫിനാൻഷ്യൽ ലോസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു മാറ്റപ്പെടുന്നുണ്ട് കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ. അതായത് സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓപ്പണിംഗ് ആകുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടൊക്കെ നമ്മ അന്വേഷിക്കുന്ന വ്യക്തികൾ, ജോലി ചേഞ്ച് ചെയ്യണം, അതായത് ഇപ്പം നിൽക്കുന്ന ജോബിൽ നിന്നും മറ്റൊരു ജോബിലേക്കൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കൊക്കെ തീർച്ചയായിട്ടും പോസിറ്റിവിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഒരു തീരുമാനമെടുക്കുക. അതായത് പ്രതിസന്ധികളുടെ ഒരു എൻഡിങ് ടൈമാണ്, തടസ്സങ്ങൾ അതിജീവിക്കാവുന്ന സമയമാണ്, തടസ്സങ്ങൾ മാറിപ്പോകുന്ന സമയമാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങളെ ഉപയോഗിക്കുക. അതായത് നല്ല രീതിയിൽ ആക്ഷൻ എടുക്കുക. എവിടെയെങ്കിലും ഒതി ഒടിഞ്ഞു കുത്തിയിരിക്കാതെ, അല്ലെങ്കിൽ എനിക്ക് പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ, ഞാൻ അനുഭവിച്ചു മടുത്തു എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ നിൽക്കാതെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ ആക്ഷൻ എടുക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ന്യായം നടപ്പിലാക്കപ്പെടുന്നുണ്ട്. അതായത് ഒരു സ്പിരിച്വൽ പാതയിലേക്ക് ഒരു ഇൻറ്റ്യൂഷൻ എനർജിയൊക്കെ നിങ്ങൾക്ക് വർക്കിംഗ് ആവുന്നുണ്ട്. കുറേ ആളുകളെ സംബന്ധിച്ച് മറ്റുള്ള ചില വ്യക്തികൾക്കൊരു സ്പിരിച്വൽ പ്ലാൻ, എന്താ പറയുക, സ്പിരിച്വലി ചില അറിവുകൾ പകർന്നു കൊടുക്കേണ്ടതാകുന്ന അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കൊടുക്കേണ്ടതാകുന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങളെ മാറ്റുന്നു ഡിവൈൻ എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ എഫോർട്ടിങ്, നിങ്ങൾ ഇത്രയും നാളും എടുത്തിരുന്ന എഫോർട്ടിന് നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു ഫലം ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് ഫെർ പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ്. ഇപ്പം നിങ്ങളുടെ ഏറ്റവും നല്ലൊരു സമയമാണ്, നിങ്ങൾക്ക് പ്രവർത്തിക്കാവുന്ന സമയമാണ്. പോസിറ്റീവായിട്ട് ഇറങ്ങിത്തിരിക്കുക. Within the next few weeks എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഇത് അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ സാധിക്കും. ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളിലേക്ക് വന്നു ചേരും കേട്ടോ. ഈ ഓപ്പർച്യൂണിറ്റീസുകൾ വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളത് പ്രയോജനകരമാക്കി എടുക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയെടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഡിസിഷൻ എടുക്കാനുള്ള ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്നും നിങ്ങൾ ആക്ഷൻ എടുക്കപ്പെടണമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ലോസായ മൈൻഡ് സെറ്റ്, എന്തൊക്കെയോ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ, അവഗണിക്കപ്പെടുന്നു എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൊന്നും ഒരിക്കലും ഇരിക്കാതെ പവർഫുള്ളായി, അതായത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊള്ളുക. നമ്മുടെ ചു നമ്മുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു എന്ന് മാത്രം നോക്കി മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ് ആണ് ഉണ്ടാവുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.